So ഇന്ന് വൈകുന്നേരം ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ നമ്മൾ കണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? സായിയും അതുപോലെ ജാൻമണിയും തമ്മിലൊരു വഴക്ക്. നോമിനേഷന്റെ സമയത്താണ് വഴക്ക് നടക്കുന്നത്. അതായത് മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്നത് ഓപ്പൺ നോമിനേഷൻ ആണല്ലോ. അപ്പം മുഖത്തോ കയ്യിലോ എവിടെയെങ്കിലുമൊക്കെ ശരീരത്തിൽ ചായം തേച്ചുകൊണ്ട്, കറുത്ത നിറത്തിലുള്ള പെയിന്റ് തേച്ചുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. കുറേ പേരുടെ മുഖത്ത് തേച്ചു, കുറേ പേരുടെ കയ്യിൽ തേച്ചു. അതെല്ലാം പാർട്ട് ഓഫ് ഗെയിമാണ് അല്ലേ? അവിടെ എല്ലാവരും ഒരുപോലെയാണല്ലോ. പക്ഷെ നമ്മുടെ പ്രാക്കമ്മായി മാത്രം വലിയ പ്രിവിലേജ് ഉള്ള ഒരു ആളാണ് എന്നാണല്ലോ അവർ സ്വയം വിചാരിച്ചു വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രാക്കമ്മായിയുടെ പ്രിവിലേജ് കാരണം അവരുടെ ദേഹത്ത് മുഖത്ത് തൊടാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ നിയമം. മുഖത്ത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഷോയിൽ നിന്ന് പുറത്തു പോകും എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്ത് വാലും ചുരുട്ടി അങ്ങ് സമ്മതിച്ചു കൊടുത്ത പോലെ എനിക്കങ്ങ് തോന്നി കേട്ടോ. സീരിയസ്ലി ബിഗ് ബോസ് അവിടെ ബിഗ് ബോസിന്റെ പവർ ഉപയോഗിക്കുന്നതിൽ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എഗ്രിമെന്റ് ഒക്കെ ഒപ്പിട്ട് കയറി വന്നേയല്ലേ ബിഗ് ബോസേ, ആ എന്നാ പുറത്തു പോവാം, നിങ്ങളെ ഇഷ്ടത്തിന് വിടാം, അമ്പത് ലക്ഷം രൂപ വെച്ചിട്ട് പോകാൻ പറയണം. അതിനുള്ള തൻ്റെ ഇടം ബിഗ് ബോസ് കാണിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പവർ നഷ്ടപ്പെടുത്താതിരിക്കുക. ജാൻമണി ഭീഷണിപ്പെടുത്തി ബിഗ് ബോസിനെ, അതായത് ഞാനെങ്കിൽ ക്വിറ്റ് ചെയ്യും, എൻ്റെ മുഖത്ത് തേക്കാൻ പറ്റില്ല, ബിഗ് ബോസ് അല്ല ആര് പറഞ്ഞാലും പറ്റില്ല, ഇവിടെ ഏത് ടാസ്കും എന്ത് നിയമങ്ങളും അനുസരിക്കാൻ തയ്യാറായിട്ടാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്, അല്ലാതെ മുഖത്ത് തൊടാൻ പാടില്ല എന്നൊന്നും അവിടെ നിയമമില്ല. അവിടെ എത്രയോ പേരുടെ മുഖത്ത് തേച്ചിട്ടുണ്ട് ചായം. അപ്പോൾ ഒരാൾ മാത്രം അങ്ങനെ ഒരു പ്രിവിലേജ് ഉപയോഗിക്കുമ്പോൾ ബിഗ് ബോസ് അത് അനുവദിച്ചു കൊടുത്തത് വളരെ മോശമായിപ്പോയി. ഇനി അറിയില്ല ഇവർ പ്രാവി കൊല്ലുമെന്ന് പേടിച്ചിട്ടാണോ അങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും എനിക്കത് അത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല ഒരു കാര്യം. രണ്ടാമത്, ഇത് ഈ ഇവരുടെ ഈ പ്രവൃത്തി കാരണം ഇവരുടെ അഹങ്കാരം വീണ്ടും കൂടുകയാണ്. അതായത് ബിഗ് ബോസ് വരെ അവർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു അഹങ്കാരം ഇവർക്കുണ്ട്, സ്വാഭാവികം. ഈ അഹങ്കാരം കാരണം ഇവർ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ആ ഒരു അഹങ്കരിച്ചുകൊണ്ടേയിരിക്കും ഷോയിൽ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും പഴുത്ത് ചീഞ്ഞിട്ടേ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. ബിഗ് ബോസ് ചിലപ്പോൾ അതായിരിക്കാം ഉദ്ദേശിച്ചത്. ഞാൻ അങ്ങനെ കണ്ട് സമാധാനിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അവരുടെ ഓവർ ഷോ കണ്ടിട്ട് സത്യം പറയാലോ, നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി പോകും ഇവരുടെ ഈ ഒരു ഒരു ഷോ കാണുമ്പോൾ. ഇവരാരെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? വൈൽഡ് കാർഡുകൾ സത്യത്തിൽ ഇവരെ പൊളിച്ചടുക്കിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് കയറി കയറ്റും, നോക്കിക്കോ. കാരണം അമ്മാതിരി ഷോയാണ് പ്രാക്കമായി അവിടെ ഇട്ട് ഇറക്കുന്നത്. അതൊട്ടും നമുക്ക് ഡൈജസ്റ്റ് ആവുന്ന കാര്യമല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, സായി ഈ വിഷയം പിച്ച് ചെയ്തത് നന്നായി. എല്ലാവരും എല്ലാവരും അത് അവർ പറയുന്ന അനുസരിച്ച് കൈ തേച്ച് പോയപ്പോൾ സായി ആ ടോപ്പിക് എടുത്തിട്ടത് എന്തായാലും നന്നായി. പക്ഷേ അതിൽ ബിഗ് ബോസ് കാലുവാരി എന്നുള്ളതാണ്. ബിഗ് ബോസ് അമ്മച്ചിയുടെ വിരട്ടൽ കേട്ട് പേടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.